കേരളത്തിന്റെ കായിക ചരിത്രത്തിൽ സുവർണ ലിപികളാൽ ചരിത്രം സൃഷ്ടിച്ച മൂന്ന് കായിക താരങ്ങളെ ആദരിക്കുമ്പോൾ അവർക്കൊപ്പം ഇവരെ പരിശീലിപ്പിച്ച
വേദിയുടെ മുൻവശത്ത് എത്തണമെന്ന് അറിയിക്കുന്നു. വേദിയുടെ മുൻവശത്തായി ഇവിടെ എത്തിച്ചേർന്നുള്ള എല്ലാവരും മുൻവശത്തേക്ക് നിൽക്കേണ്ടതാണ്.
കടുങ്ങല്ലൂർ ചിറപ്പാലം ബ്രദേഴ്സ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ ചിറപ്പാലം പൗരാവലി സംസ്ഥാന കായികമേളയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച കായിക താരങ്ങൾക്ക് സ്വീകരണം നൽകി. സംസ്ഥാന കായികമേളയിൽ 3000 മീറ്റർ, 1500 മീറ്റർ മത്സരത്തിൽ മീറ്റ് റെക്കോർഡോടെ സ്വർണവും ക്രോസ് കൺട്രിയിൽ സ്വർണവും നേടിയ മുഹമ്മദ് അമീൻ, 3000 മീറ്റർ, 1500 മീറ്റർ മത്സരത്തിൽ വെള്ളിയും ക്രോസ് കൺട്രിയിൽ വെങ്കലവും നേടിയ മുഹമ്മദ് ജസീൽ, 800 മീറ്റർ റിലേ മത്സരത്തിൽ വെള്ളി നേടിയ മുഹമ്മദ് സിദാൻ, ഇവരെ പരിശീലിപ്പിച്ച കോച്ച് ആമിർ സുഹേൽ എന്നിവർക്കാണ് സ്വീകരണമൊരുക്കിയത്. കടുങ്ങല്ലൂർ അങ്ങാടിയിൽ നിന്ന് ചിറപ്പാലം ആലിങ്ങൽ വരെ തുറന്ന വാഹനത്തിൽ ബാൻഡ് വാദ്യങ്ങളോടെ നാട്ടുകാരുടെ അകമ്പടിയോടെ പ്രകടനമായി ആരംഭിച്ച പരിപാടി ആലിങ്ങലിൽ നടന്ന യോഗത്തോടെയാണ് പര്യവസാനിച്ചത്. കുഴിമണ്ണ ഗ്രാമപഞ്ചായത്ത് ആറാം വാർഡ് മെമ്പർ സൈബൂന ഹസ്കർ അധ്യക്ഷത വഹിച്ച ചടങ്ങ് പഞ്ചായത്ത് പ്രസിഡന്റ് രജനി ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. ഏറനാട് തഹസിൽദാർ മുകുന്ദർ, വെറ്ററൻ ഒളിമ്പ്യൻ വിളയിൽ ഉണ്ണികൃഷ്ണൻ, ലോറി ഉടമ മനാഫ്, ബ്രദേഴ്സ് ക്ലബ്ബ് ഭാരവാഹികളായ രവിചന്ദ്രൻ, രാജേഷ്, മുഹമ്മദ, ദാസൻ, കുഞ്ഞിമാൻ, ഷിഹാബ, വേലായുധൻ, അബ്ദുറഹിമാൻ, സലാം ചേലക്കുഴി എന്നിവർ സംബന്ധിച്ചു. News desk, ERANAD news.